ഹായ്, നമസ്കാരം. 24 ഓപ്പൺ കല്ലൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് വളരെ നയന മനോഹരമായ ഒരു പൂന്തോട്ടത്തിലാണ്. വേറെങ്ങുമല്ല, കഞ്ഞിക്കുഴിയിൽ നമ്മുടെ VP സുനിലേട്ടന്റെ ബന്ദിപ്പൂ, വാടാമുല്ല അങ്ങനെയുള്ള ഒട്ടനവധി പൂക്കൃഷിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കതിന്റെ കാഴ്ചകളിലേക്ക് പോകാം, സുനിലേട്ടനോട് സംസാരിക്കാം. ഹായ്, അപ്പൊ നമ്മുടെ ഈ നയന മനോഹരമായ കാഴ്ചകളിലേക്ക് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്ന ആ പൂന്തോട്ടത്തിന്റെ അല്ലെ പൂക്കൃഷിയുടെ ഒരു കർഷകനാണിത്, നമ്മുടെ സുനിലേട്ടൻ. വളരെ എനിക്കറിയാം, ഈ സ്ഥലത്ത് വന്നപ്പോ മനസ്സിലായി അദ്ദേഹത്തിന്റെ ചോരയും നീരുമാണ് ഈ കാണുന്ന പൂക്കൾ ഓരോന്നും. അത്രത്തോളം ഇതിനെ സ്നേഹിച്ചും ഇതിന്റെ കൂടെ തന്റെ ജീവൻ തന്നെ കൊടുത്താണ് ഇത് നിർത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സുനിലേട്ടനോട് ചോദിക്കാം, എന്തൊക്കെയാണ് സുനിലേട്ടൻ ഇതിനകത്ത് നിന്നുള്ള സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. സുനിലേട്ടാ, അപ്പം ഈ ഒരു പൂക്കൃഷിയില് സുനിലേട്ടന് ഇപ്പൊ എത്ര വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 4 വർഷമായിട്ട് ഈ പൂക്കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നുണ്ട്. ഈ 4 വർഷമായിട്ട് ഉള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഇതിനകത്ത്.
അതെ അതെ.
ഇതിനകത്ത് സുനിലേട്ടനെ അതായത് ഇത് കൊണ്ടുള്ള സന്തോഷങ്ങളും ഒക്കെ എങ്ങനെയാണെന്നൊന്ന് പറയാവോ?
പ്രധാനമായിട്ടും നമ്മൾ 4 വർഷമായിട്ട് ഈ പൂക്കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തുടക്കത്തിൽ ഒരു 1000 ചെടിയാണ് നമ്മൾ നട്ടത്. പിന്നീട് അത് 2000 ആയി. കഴിഞ്ഞ വർഷം നമ്മൾ 15,000 ആക്കി. ഇത്തവണ അത് 30,000 ആക്കി. അപ്പോൾ നമ്മൾ ഓരോ ചെടി നടുമ്പോഴും അതോടൊപ്പം തന്നെ അത് വലുതാകുന്നു, അത് മുട്ടിടുമ്പോൾ അത് പൂവാകുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം നമ്മൾ നമ്മുടെ കുട്ടികളെ നോക്കുന്നത് പോലെ ഒരു സംരക്ഷിച്ച് കൊണ്ടുവരുന്നതാണ്.
അതെ അതെ
അപ്പോൾ ഓരോ കളറിനും അതിൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മൾ ഇപ്പം ഇത് ഓറഞ്ച് കളറാണ്, ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇത്ര ഗ്രാം പൂവുണ്ടെന്ന്, ഇതിൻ്റെ എന്തുമാത്രം വിടരാനുണ്ടെന്ന് ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പം ഈ പൂ വിടരുന്നത് ഈ മുട്ട് തൊട്ട് വിടരുന്നത് വരെ നമ്മുടെ ശ്രദ്ധയുണ്ട്, കണ്ണുണ്ട്.
അതെ അതെ അത് നമുക്ക് ഈ കാണുമ്പോ അറിയാം അത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട്
അപ്പം അത് അപ്പം അത്ര ഒരു ഭംഗിയോട് കൂടി നമ്മൾ ഇത് ചെയ്തതാണ്. അപ്പം നമ്മളൊരു പ്രദർശനം പോലെയാണ് ഇപ്പോൾ ഇത് പങ്കെടുക്കുന്നത്.
ചെയ്തു. അപ്പൊ ഇതേ അതായത് ഓണത്തിന് നമ്മൾ ഇതിന്റെ പൂ വിൽപ്പനയുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്കിവിടെ ഫോട്ടോസ് എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, സാധനം
എനിക്ക് തോന്നുന്നു ഈ കല്യാണത്തിന് സേവ് the date ഒക്കെ എടുക്കുന്നവർക്ക് ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
എടുക്കുന്നതൊക്കെ വന്നാൽ ചെയ്യും.
കാരണം ഇത്രയും നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും മനോഹരമായൊരു സ്ഥലമുള്ളപ്പോൾ നമ്മൾ എന്തിനു വേറെ സ്ഥലങ്ങൾ അന്വേഷിച്ച് പോകണം? ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ്, നമ്മൾ ഓരോരുത്തരും സുനിലേട്ടനോട് സഹകരിക്കുക. ഒരു കർഷകനെ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ പൂക്കൾ വാങ്ങിച്ചും അതുപോലെ തന്നെ ഈ ഇവിടെ വന്ന ഓരോ ഫോട്ടോസ് എടുത്ത് ഏറ്റവും നല്ല ഹെൽപ്പ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെയാണ്. അപ്പൊ സുനിലേട്ടാ, എനിക്കിപ്പോ ചോദിക്കാനുള്ളത്, ഇത് ഓണത്തിന് ഇത് മൊത്തം വിളവെടുക്കത്തുള്ളൂ
അതെ അതെ, അല്ല നമ്മൾ അത്തം മുതൽ വിളവെടുപ്പ് തുടങ്ങും. എന്നിട്ട് അത്തത്തിനാണ് പ്രധാനമായിട്ടും വലിയ പൂക്കളെല്ലാം പറിച്ചു മാറ്റും.
പറിക്കുന്നത്?
പിന്നെ തിരുവോണത്തിനോട് വന്നിട്ട് പൂരാട ഉത്രട ഈ 2 ദിവസം മുഴുവൻ പൂക്കളെല്ലാം പറിക്കും.
ഓക്കെ,
അങ്ങനെ പൂവിൻ്റെ ഒരു സ്റ്റേജോട് അതോട് തീരുന്നു. ഓണത്തോടുകൂടി അവസാനിപ്പിക്കും.
അത് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്ത കൃഷി എന്തെങ്കിലും ചെയ്യും.
അടുത്ത കൃഷിയാണ് അടുത്ത.
ഓക്കെ, അപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ നല്ല ഭംഗിയായിരുന്നു. വളരെ ഒത്തിരി ആൾക്കാർ വന്ന് കണ്ടും ഫോട്ടോ എടുത്തും ആസ്വദിച്ചൊക്കെ പോയതാണ്. ഈ വർഷവും നമുക്ക് സുനിലേട്ടൻ അതിലേ മനോഹരം, ഓരോ വർഷവും വളരെ വളരെ മനോഹരമായിട്ട് ആണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പൂക്കൃഷി മാത്രമല്ല സുനിലേട്ടൻ പയർ അല്ലെ, പച്ചക്കറി കൃഷി എല്ലാം ഉണ്ട്.
അതെ, പച്ചക്കറി കൃഷിയുണ്ട്.
അത് എല്ലാം അദ്ദേഹത്തിന്റെ ഒരു വരുമാനം തന്നെ അതാണ്. അപ്പോൾ അതിനെല്ലാം നമ്മൾ നമ്മുടെ കർഷകരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കഞ്ഞിക്കുഴിയിൽ 11-ാം മൈൽ അല്ലേ?
11-ാം മൈൽ ഇന്ന് 11-ാം മൈൽ കിഴക്കോട്ട് വരുമ്പോൾ ആദ്യം കാണുന്ന റോഡ് ഇന്ന് 300 മീറ്റർ തെക്കോട്ട് വരുമ്പോൾ വലത്തോട്ട് വരുമ്പോൾ.
300 മീറ്റർ ഇങ്ങ് കയറി വരുമ്പോൾ ലൊക്കേഷൻ ഞങ്ങൾ ഇടാം ഇതിന്റെ താഴെ. എല്ലാവരും വന്ന് കാണുക, സഹകരിക്കുക, സന്തോഷം പങ്കിടുക. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു തുമ്പയൊന്നും ഇപ്പൊ കാണാനില്ല, അന്യം നിന്ന് പോയ പണ്ട് നമ്മുടെ വീടുകളിലും തൊടികളിലും ഒക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ പറിച്ചു കളയുന്നത് ഇപ്പോ എനിക്ക് തോന്നുന്നു സുനിലേട്ടൻ അത് വെച്ച് പിടിപ്പിക്കുകയാണ് അല്ലെ?
അതെ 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 അതെ.
മറ്റുള്ളവർക്ക് വാങ്ങാനും വേണ്ടിയും അത് വെച്ച് പിടിപ്പിക്കുന്നു.
ഇത് കാണാൻ വേണ്ടി പഠിക്കാൻ പുതിയ തലമുറക്ക് തുമ്പ എന്താണെന്ന് അറിയണം.
അതെ അതെ, പുതിയ അതെ, അതൊന്ന് പറഞ്ഞ സുനിലേട്ടാ. പുതിയ
പുതിയ തലമുറക്ക് തുമ്പ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് തുമ്പ എന്ന് പുതിയ തലമുറയെ പഠിപ്പിക്കുക. അത് എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിക്കുന്നു ഇതാണ് തുമ്പയെന്ന്. അത് അതുപോലെ പുതിയ തലമുറയെ പഠിപ്പിച്ചെടുക്കണം. കാരണം ഇതെല്ലാം അന്യം നിന്ന് പോവുകയാണ്.
അതെ അതെ അതെ,
അണുകുടുംബങ്ങളായി, വലിയ വലിയ സ്ഥലങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതിന് വലിയ സ്പോട്ടാണെങ്കിലും എത്ര നാൾ കഴിയുമ്പോൾ ഇത് ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതെല്ലാം നമ്മളിന്ന് പലതും അന്യം നിൽക്കുകയാണ്. അപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പൂക്കളെയൊക്കെ തിരിച്ചു കൊണ്ടുവരിക. അതുപോലെ തന്നെ മറ്റും പലതും അന്യം നിൽക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്തത് പലതുമുണ്ട്. പക്ഷെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ് ഇത് തുമ്പ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നു.
വളരെ സന്തോഷം സുനിലേട്ടാ, ഞങ്ങള് ഈ ഒരു പൂ കൃഷിയും കാര്യങ്ങളും കണ്ടതിൽ വളരെ സന്തോഷം. വളരെ നമുക്ക് മനസ്സിനും ഹൃദയത്തിനും എല്ലാം വളരെ സന്തോഷം നൽകുന്നതാണ്. നമ്മുടെ കർഷകരെ എല്ലാം നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സഹകരിക്കുക. അപ്പൊ അപ്പുറത്ത് വാടാമുല്ല കൃഷിയുണ്ടല്ലേ, അവിടെ നിന്ന്
അവിടെ വാടാമുല്ലുണ്ട് ഫാർമേഴ്സിൽ.
ആണ്.
എനിക്ക് യൂട്യൂബിൽ ഫാർമേഴ്സ് എന്ന ചാനലും ഫേസ്ബുക്കിലും ഫാർമേഴ്സ് ഉണ്ട്, രണ്ട് മാധ്യമ രംഗത്തുണ്ട്. അപ്പോൾ നമ്മളെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മുടെ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള പൂക്കൃഷിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ഫാർമേഴ്സ് നിന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും. അതോടൊപ്പം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം കമ്പനിയെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പൊ നമ്മുടെ ഫാർമർ സുനിൽ എന്ന ചാനൽ എടുത്ത് നോക്കിയെന്ന് നിങ്ങൾക്ക് കാണാം. ഈ സുനിലേട്ടൻ ചെയ്യുന്ന ഓരോ കൃഷി രീതികളെ കുറിച്ചും കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും ആ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Okay, bye.